കനത്ത മഴയെ തുടർന്ന് ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് കൂടിയതോടെ മാന്നനൂർ വാഴാലിപ്പാടം ഉരുക്കു തടയണയുടെ പുനർനിർമ്മാണം നിർത്തിവെച്ചു. നിർമ്മാണത്തിനുപയോഗിക്കുന്ന വാഹനങ്ങളും മറ്റു യന്ത്രങ്ങളുമെല്ലാം കഷ്ടപ്പെട്ടാണ് കരക്കെത്തിച്ചത്.
ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് ശക്തിപ്പെട്ടതോടെയാണ് മാന്നനൂർ വാഴാലിപ്പാടം ഉരുക്കു തടയണയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചത്. ഒഴുക്ക് പെട്ടെന്ന് കരുത്താർജിച്ചതോടെ ഏറെ ശ്രമകരമായാണ് വാഹനങ്ങളും യന്ത്രങ്ങൾ ഉൾപ്പെടെ നിർമ്മാണ സാമഗ്രികളും കരക്കെത്തിച്ചത്. ഇനിയും ചിലത് കരക്കെത്തിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ തുടരുന്നുണ്ടെങ്കിലും പുഴയിൽ അതിവേഗം ഇത്രമേൽ ജലനിരപ്പ് ഉയരുമെന്ന് കരാറുകാരും ജലസേചന വകുപ്പും പ്രതീക്ഷിച്ചിരുന്നില്ല. ഷട്ടറുകൾ ഒഴികെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം അവസാനത്തോടെ പൂർത്തിയാകേണ്ടതായിരുന്നു. പാർശ്വഭിത്തി നിർമ്മാണവും അവശേഷിക്കുന്നുണ്ട്. ഇതിനിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ പടിഞ്ഞാറ് ഭാഗത്തും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ശക്തമായ ഒഴുക്കിൽ ആയിരത്തി ഇരുന്നൂറോളം ചാക്ക് സിമന്റ് ഒലിച്ചുപോയി. ലോഡ് കണക്കിന് മെറ്റലും ഒലിച്ചുപോയിട്ടുണ്ട്. ചില യന്ത്രസാമഗ്രികളും നഷ്ടപ്പെട്ടതായി കരാറുകാർ പറഞ്ഞു. മണ്ണിടിച്ചിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മാന്നനൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ വലതുകര രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് തകർന്നത്. പത്തൊമ്പതിലെ രണ്ടാം പ്രളയത്തോടെ സ്ഥിതി ഗുരുതരമായി. പുഴ ഗതിമാറി ഒഴുകി തീരത്തെ ആറ് ഏക്കറിലധികം കൃഷിഭൂമി ഒലിച്ചുപോയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് പുനർനിർമ്മാണം. Kerala Irrigation Infrastructure Development Corporation Limited മുഖേനയാണ് പുനർനിർമ്മാണം പുരോഗമിക്കുന്നത്. പുഴയിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെ ഒരിടവേളയ്ക്ക് ശേഷമല്ലാതെ പുനർനിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിക്കാനാകില്ല. News bureau, Cheruthuruthy.